നിയമപ്രശ്നങ്ങളൊന്നും മൈഥിലിയെ ബാധിക്കില്ല. അതെന്താന്ന് വെച്ചാ സേവ്യർ നോക്കിക്കോളും.
സേവ്യറങ്ങളുടെ അയാളോടുള്ള കളി അടങ്ങിയിട്ടില്ല. പോലീസുകാരുടെ മുന്നിൽ വെച്ചല്ലേ ഒരെണ്ണം കൊടുത്തേ.
ഹാ, അവൻ അങ്ങനെ ഒരു ടൈപ്പാ. ഇഷ്ടപ്പെടുന്നവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമെന്ന് പറഞ്ഞാ പിന്നെ കണ്ണും മൂക്കും ഇല്ല.
ഉം. അങ്ങനെ വലിയൊരു കാര്യത്തിന് സമാപനമിട്ടു.
ഈശ്വര, ഈ ഒരു കാര്യത്തിലെങ്കിലും എന്റെ മോന്റെ തല പ്രത്യക്ഷപ്പെട്ടില്ലല്ലോ. സന്തോഷം.
ആ മൈഥിലി, ഞാൻ സാരംഗിനെ ഒന്ന് കാണാൻ തീരുമാനിച്ചിട്ടുണ്ട്.
എന്തിന്?
അയാളോടൊരു സോറി പറയണം.
അങ്കിളിന് വേറെ പണിയൊന്നുമില്ലേ?
അത് ശരിയല്ല മോളെ. രാഹുലും അയാളും തമ്മിൽ തെറ്റിയ കാര്യം അയാൾ ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാവരോടും പറഞ്ഞു. ഇക്കാര്യത്തിൽ അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എത്രയോ തവണ പറഞ്ഞു, ആരും കേട്ടില്ല. ഒരാൾ കുറ്റവാളിയാണെന്ന് കരുതി നാട്ടിലുള്ള എല്ലാ കുറ്റങ്ങളും അയാളുടെ തലയിൽ കെട്ടിവെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അംഗീകരിക്കേണ്ടത് അംഗീകരിച്ചല്ലേ പറ്റൂ.
ആനന്ദിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. ഞാനൊന്നിനും നിർബന്ധിക്കില്ല.
എന്നോട് ഇതുവരെ പറഞ്ഞതൊക്കെ വാസ്തവമാണെങ്കിൽ അയാൾ ശരിക്കും നാട്ടിൽ നിന്ന് പോകാനുള്ള തയ്യാറെടുപ്പില്ല. അങ്ങനെ അയാൾ പോവാണെങ്കിൽ അയാൾ സന്തോഷത്തോടെ പോട്ടെ. എന്താ?
മഹാഭാവിയാണ്. പക്ഷേ ചെയ്യാത്ത കാര്യത്തിന് കുറ്റപ്പെടുത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
എങ്കിൽ പിന്നെ ഞാനങ്ങ് പൊയ്ക്കോട്ടെ.
അല്ല, അങ്കിൾ അങ്ങനെ പോയാലോ? ഇന്നലെ അങ്കിൾ പറഞ്ഞില്ലേ ഇന്ന് മറുപടി പറയാന്ന്?
അതിനൊക്കെ സമയമുണ്ടല്ലോ. അങ്കിൾ വരാം മോളെ, ഇറങ്ങട്ടെ.
ഓ,
അപ്പൂപ്പൻ എന്ത് പണിയാ കാണിച്ചേ?
ഏ
അത് പറഞ്ഞിട്ട് പോയാ മതി അങ്കിളിനോട് പറയണ്ടേ?
ഇത്രയും വലിയ കാര്യം നടക്കുന്നതിനിടയിൽ അതെങ്ങനെയാ മോളെ ചോദിക്കുന്നത്? മോളെ മൈഥിലി, ഇപ്പോ ജോലിക്കാര്യത്തെക്കുറിച്ചുണ്ടായിരുന്ന ആശങ്ക അവസാനിച്ചല്ലോ. ഇനി എന്താ ഉദ്ദേശം ജോലിയുടെ കാര്യത്തില്?
ഞാൻ ജോലിക്ക് പോകുന്നുണ്ട് അച്ഛാ, അതിനെ മാറ്റിവെക്കാൻ പറ്റില്ല.
അല്ല, ജോലിക്ക് പോകുന്ന കാര്യം ഒന്നുകൂടി ആലോചിച്ചിട്ട് മതി. ഇതിനിടയില്
ജോലിക്ക് പോകുന്ന കാര്യത്തിൽ മാറ്റമൊന്നുമില്ല അമ്മേ.
അമ്മമ്മേ, എന്തോ കുഴപ്പമുണ്ട്. അമ്മമ്മ ആഗ്രഹിച്ച ഒന്നും നടക്കാൻ പോകുന്നില്ല. അമ്മയും അങ്കിളും ചേർന്ന് എന്തോ തീരുമാനം എടുത്തിട്ടുണ്ട്.
ആ, അതെന്തേലും ആവട്ടെ.
ആഹാ, ഇപ്പൊ എല്ലാരും അങ്ങ് മാറി മാറി പോയല്ലോ. ഇതാ ഞാൻ നിങ്ങളുടെ കൂടെ ഒന്നിനും നിൽക്കാത്ത.
മൈഥിലിയുടെ അഭിമാനത്തിനൊരു കോട്ടം തട്ടിയപ്പോ അത് പരിഹരിക്കാൻ രണ്ടുപേരുണ്ടായി, ആനന്ദ് സേവിയറും. സത്യത്തിൽ അതാണ് അവർ പറയുന്ന സൗഹൃദത്തിന്റെ അർത്ഥം. അമ്പിയെ, ഇനി ആരോടും ഒന്നും ചോദിക്കണ്ട കേട്ടോ.
അതെന്താ ഗംഗാധരേട്ടാ?
ചോദിക്കണ്ട, അത്ര തന്നെ.